എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും വീണ്ടും ഒരു പാനിക്കിലായിരിക്കും. അങ്ങനെ ഫെബ്രുവരി ആയി. അപ്പം ആൾട്ട് കോയിൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ ഇനിയൊരു Altseason ഉണ്ടാവുമെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് മിക്ക ആൾട്ട് കോയിനും പമ്പാവാനുള്ള സാധ്യതകൾ കുറവാണ്, ടോപ്പിലുള്ളതാണ്. അപ്പോൾ പുതിയതായിട്ട് വരുന്ന കുറച്ച് ആൾട്ട് കോയിനുകൾ അതൊക്കെ ആയിരിക്കും ഇനി ഒരു പെർഫോമൻസ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ബുൾ മാർക്കറ്റിലുള്ള ആൾട്ട് കോയിനൊക്കെ ഇനിയിപ്പം ഡോട്ട് ആയിക്കോട്ടെ $50 എത്തി, ഇനിയിപ്പോൾ അതിലും കൂടുതൽ പോകുന്ന ഒരിക്കലും ഹോപ്പ് ചെയ്യരുത്. ജസ്റ്റ് നമുക്കൊരു വേറൊരു കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഒരു BTC, ഇപ്പം BTC ഏകദേശം ഒരു നമ്മൾ 2024 ഫെബ്രുവരി ഈ ഒരു മാസം BTC ഒരു $50,000 ആയപ്പം ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ 63,000 വരെ എത്തി, 42,000 ലോ എത്തിയത് ഒരു ഓപ്പൺ പ്രൈസൊക്കെ. അപ്പം നമ്മൾ ഒരു BTCയെ ആ റേഞ്ച് ഇപ്പം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം $50,000 വെച്ച് BTC $50,000 വെച്ച് BTC നമുക്ക് 0.20 BTCക്ക് $10,000 ആവുന്നത്. ഇപ്പം അതിൻ്റെ ഇരട്ടിയല്ലേ ഡോളർ വന്നത്, 1 ലക്ഷം, 1 2 3 4 5. അപ്പം $20,000 നമുക്ക് $10,000 റിട്ടേൺ കിട്ടി. ഈ ഒരു സെയിം അവസ്ഥ തന്നെ നമ്മൾ എതേറിയത്തിൽ കൊടുത്തെന്ന് വെച്ചു. എതേറിയം ഈ ഒരു സെയിം തന്നെ നമ്മളൊരു ഈ ഒരു മാസം ഫെബ്രുവരി തന്നെ കൊടുത്തു ഒരു 3,340 എത്തി. ഇപ്പോഴും 3,101 ഉള്ളൂ, അന്ന് എത്തിയ പോലും പ്രൈസ് ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, 4,900 വരെ എത്തിയതാണ്. അപ്പം നമ്മൾ 2024 ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ സെയിം ഒരു $2,500 2,500 ഉള്ളപ്പം 2,500 ഉള്ളപ്പം ഒരു $10,000 ഇൻവെസ്റ്റ് ചെയ്തു. $10,000 4 എതേറിയം. അതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് നമ്മളൊരു 3,100 തന്നെ ആയിക്കോട്ടെ. ഇപ്പോഴത്തെ പ്രൈസ് 10,000 ഇൻവെസ്റ്റ് ചെയ്ത് ആകെ റിട്ടേൺ കിട്ടിയ $2,400. ഓക്കെ, BTC 10,000 invest ചെയ്ത് റിട്ടേൺ കിട്ടിയ $10,000. അപ്പോൾ ഏതാണ് ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സംഭവം? അപ്പം നമ്മൾ ഈ ഒരു എതേറിയത്തെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ആൾട്ടോയിനായാലും ഇത് തന്നെയൊക്കെ ആണ് അവസ്ഥ. അപ്പോൾ റിട്ടേൺ കിട്ടുമില്ല, ഒരിക്കലും ഇല്ല. അപ്പം ആ ഒരു വലിയൊരു എമൗണ്ട് 10,000 ഇട്ടപ്പം 10,000 തന്നെ തിരിച്ച് BTC ആ ഒരു വർഷം കൊണ്ട് തന്നെ കിട്ടി. അപ്പോൾ എതേറിയത്തെ നമ്മൾ 10,000 ഇട്ടിട്ട് ആ ഒരു റിട്ടേൺ കിട്ടിയ വെറും $2,400. എന്തുവേണ്ടി കുറവ്, ഒരു ഇരട്ടി പോലും കിട്ടിയില്ല, അതിൻ്റെ ഒരു ഇച്ചിരി ഒരു പെർസെൻറ്റേജ് മാത്രം കൂടി. അപ്പോൾ എപ്പോഴും നമ്മൾ പറയുന്നത് BTC നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം, BTC ഇനിയും മുകളിലോട്ട് തന്നെ കയറും. ഇപ്പം നിങ്ങളിപ്പം പുതിയതായിട്ടുള്ള ആൾട്ട് കോയിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക, സെയ് ആയിക്കോട്ടെ, വേം ഹോൾ ആയിക്കോട്ടെ, ആർബിട്രോ ആയിക്കോട്ടെ, സുയി, ആപ്റ്റോസ്, പിന്നെ സെയ്, സുയി, സെയ്, അപ്പോൾ രണ്ടും മാറിപ്പോരുത്. ഇങ്ങനെയുള്ള പുതിയതായിട്ട് ഒരുപാട് ആൾട്ട് കോയിനുണ്ട് നല്ലത്. ഇപ്പം മൂവ് എന്ന് പറയുന്നൊരു ആൾട്ട് കോയിനുണ്ട് പുതിയത്, സോണിക് ആയിക്കോട്ടെ പുതിയതായിട്ട് വന്നത്. ഇപ്പോൾ സോണിക് റീബ്രാൻഡ് ചെയ്തതാണ്, എന്നിരുന്നാലും അതിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ആപ്റ്റോസൊക്കെ നോക്കുക. അപ്പം അല്ലാതെ നിങ്ങളിപ്പോൾ ഡോട്ടിൽ അല്ലെ പാൻകേക്ക് സ്വാപ്പ് അല്ലെ ആറ്റം ഇങ്ങനെയുള്ള പഴയ സംഭവങ്ങൾ സെക്ടറുണ്ടല്ലോ, പഴയ അന്ന് 2021, ഇപ്പോൾ കർഡാന ആയിക്കോട്ടെ, SRP എല്ലാം 2021 ബുൾ മാർക്കറ്റിലുള്ള സംഭവങ്ങളാണ്. അപ്പം അതൊക്കെ അന്ന് അത്യാവശ്യമൊക്കെ പമ്പായി, ഇനിയിപ്പോൾ അതുകൂട്ട് അതിലോട്ടൊന്നും പണം വരണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു Altseason ഇനി ഉണ്ടാവണമെന്നില്ല. ഓക്കെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ പഴയ ആൾട്ടോയിനെയൊന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളിപ്പം ഡോട്ടിന് $55 എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ എത്രയോ ഇരട്ടി ഡൗണിലാണ് നിൽക്കുന്നത്, 5-6 ഡോളറിലാണ് അത് നിൽക്കുന്നത്.
ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് തന്നെ പഴയ ആൾട്ട് കോയിന് മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. എന്ന് വെച്ചാൽ നിങ്ങളുടെ പണം ലോങ് ടൈം ലോസ് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ റിട്ടേൺ കിട്ടുന്ന വെറും തുച്ഛമായ എന്തെങ്കിലും ആയിരിക്കും. പുതിയതായിട്ടുള്ള സുയി ആയിക്കോട്ടെ, ആർബിട്രോ ആയിക്കോട്ടെ, അതൊക്കെ നല്ല രീതിയിൽ തന്നെ റിട്ടേൺ കിട്ടും. എന്നിരുന്നാലും പഴയ 2021 കിട്ടിയ പോലൊരു സംഭവം കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അതും നമ്മൾ ആലോചിക്കുക. അപ്പം ഇപ്പോഴെന്ന് വെച്ചാൽ ഒരുപാട് ആൾട്ട് കോയിനുകൾ ഇറങ്ങുന്നുണ്ട്. അന്നത്തെ ഒരുപാട് കുറവായിരുന്നു. ഇപ്പം ഡെയിലി ഡെയിലി ആൾട്ട് കോയിന് ഒരുപാട് ഇറങ്ങിയപ്പം ഒരുപാട് അപ്പോൾ ആൾക്കാർ അതിലോട്ടൊക്കെ സ്പ്ലിറ്റ് ആവും പണം. അപ്പം ഈ ഒരു പഴയ സംഭവങ്ങളോ ഇപ്പം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ ഒരു സംഭവത്തിൽ തന്നെ ചിലപ്പോൾ റിട്ടേൺ അതുകൊണ്ട് കിട്ടില്ല. എന്നിരുന്നാലും ഒരു 2x 3x ഒക്കെ പ്രതീക്ഷിക്കുക, അതിൽ കൂടുതലൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അപ്പോൾ Altseason മാക്സിമം Altseason വരുമെന്ന് പറഞ്ഞ് കണ്ണി കണ്ടതെല്ലാം ചാടി കയറി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. അതും പഴയതൊന്നും നോക്കാതിരിക്കുക. പുതിയ ആൾട്ട് കോയിനൊക്കെ നോക്കുക. സെയ് ആയിക്കോട്ടെ, സുയി ആയിക്കോട്ടെ, ആപ്റ്റോസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഒരു കൂടി നന്ദി, നമസ്കാരം.